ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിരിക്കുന്നു? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഞായറാഴ്ചയാണ് കേട്ടോ. രാത്രി പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്നെല്ലാം പറഞ്ഞ് ഞങ്ങൾ റെഡിയായിപ്പിക്കുന്നത് ഇക്ക മടിക്കുന്നു. അപ്പം ഞാൻ ഇക്ക എങ്ങനെയൊക്കെ ഉന്തിത്തള്ളി. പിന്നെ ഞങ്ങൾ ദേ പുറത്ത് പോയി പി ആറിലാണ് കേട്ടോ പോകുന്നത്. അവിടെ പോയി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് പിന്നെ ദേ ഇക്കയൊക്കെ ബൈക്കൊക്കെ എടുത്തു. അങ്ങനെ ഞാൻ അതേ ഹെൽമെറ്റെല്ലാം വെച്ച് സെറ്റായി. അങ്ങനെ ദേ ഞങ്ങളത് ജസ്റ്റ് ഇവിടെ അടുത്താണ് കേട്ടോ, വെള്ളായണിമുക്ക്. അങ്ങനെ പി ആറിലോട്ട് ഈ പോവുകയാണ്. ബൈക്ക് പാഴ്സൽ വാങ്ങിക്കൊണ്ട് വന്നാൽ പിന്നെ പാത്രം കഴുകാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഒരുങ്ങിയാൽ മാത്രം മതി, നമുക്ക് പെട്ടെന്ന് വീടിൻ്റെ തൊട്ടടുത്താണല്ലോ, പോയി കഴിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടുത്തെ ഫുഡൊക്കെ നല്ല ടേസ്റ്റാണ്, വലിയ വിലയൊന്നുമില്ല. നമുക്ക് ഒരു ഫാമിലിക്ക് ജസ്റ്റ് വന്ന് കഴിക്കാൻ പറ്റും. നമ്മൾ ബില്ല് കണ്ട് കണ്ണ് കണ്ണ് തള്ളി പോകത്തൊന്നുമില്ല. ഇവിടുത്തെ beef roast ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തോപ്പിക്കും ഫയാനും ഒക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ ചിക്കൻ ഫ്രൈ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ല പൊടിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ദേ ഇവിടെ ദേ ബെറോട്ടയും ഒറട്ടിയും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതേ ഇവിടുത്തെ കിച്ചണൊക്കെ ഞാൻ ജസ്റ്റ് ഫ്രണ്ടിൽ വെച്ച് തന്നെയാണ് അവർ പാചകം ചെയ്യുന്നത്. അതൊക്കെ ഞാൻ ഒന്ന് വീഡിയോസിലെടുത്തു. അത് കഴിഞ്ഞ് മേളിലാണ് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത്. പിന്നെ ദേ വാഷ് ബേസിൽ വന്ന് കൈയെല്ലാം കഴുകി. പിന്നെ നീ എന്താ ഫുഡിന് വെയിറ്റ് ചെയ്ത് ഇരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് ആൾ വന്നു, നമ്മൾ ഫുഡ് എന്തൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇനിയാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നതല്ലോ ഒരു വിഷമം. അതായത് വലിയ സമയമൊന്നും ആകത്തില്ല, ഒരു അഞ്ച് മിനിറ്റ്. അതിൽ കൂടുതൽ ഇവിടെ ഒരുപാട് സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അത് തോപ്പിയും പറയുന്നുണ്ട് എന്തൊക്കെ വേണമെന്നൊക്കെ. ഇനി ഇതേ കാത്തിരിക്കണ്. പിന്നെ എന്താ, എല്ലാവരും സുഖമായിരിക്കില്ല? എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ, മറക്കല്ലേ കേട്ടോ അത്. പിന്നെ ഈ ഗ്ലാസ് ഡോറിൽ കൂടെ ഹായ് ചുമ്മാ ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ ദേ കാത്തിരിക്കുന്ന ഒരു അഞ്ച് മിനിറ്റ് കൂടുതലൊന്നും എടുക്കത്തില്ല, എന്നാലും ആ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തോപ്പിക്കുട്ടനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ദേ ഫുഡ് വന്നു കേട്ടോ, ചിക്കൻ ഫ്രൈയും പെറോട്ടയും ബീഫ് റോസ്റ്റും ഒക്കെ വന്നു. അപ്പോൾ ആദ്യം ഇക്ക പറഞ്ഞു ഇക്ക വേണ്ട ഞങ്ങളുടെ കഴിക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളതേ അടിച്ച് പൊളിച്ച്. എനിക്കിവിടുത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് beef roast. പിന്നെ അങ്ങനെ ഞാനും തോപ്പിയും ഫയാനും കഴിക്കുന്ന കണ്ടപ്പോൾ ഒക്കെ പറഞ്ഞു ഇക്കായും കഴിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ കഴിക്കുന്ന കണ്ടാണ് പിന്നെ പുള്ളിക്കാരൻ ഓർഡർ ചെയ്തു. അങ്ങനെ ദേ തോപ്പിയും ഫയാനും ഞാനുമൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. ചിക്കൻ ഫ്രൈ ഒക്കെ പറയണ്ട കേട്ടോ. അങ്ങനെ ഞാനെന്താ കഴിക്കുന്നത്, എനിക്കിതിലെ സവാള ഭയങ്കര ഇഷ്ടമാണ്, അത് ഞാൻ സവാളയാണ് കഴിക്കുന്നത്. പിന്നെ ദേ ചിക്കൻ ഫ്രൈയും റൊട്ടിയെല്ലാം ദേ ഇക്കായും കഴിക്കുന്നുണ്ട്. വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് ഞങ്ങൾ കഴിക്കുന്നത്. അതപ്പോൾ പുള്ളിക്കാരന് വിശപ്പായി കേട്ടോ. അങ്ങനെ ദേ പിന്നെ കുറച്ച് ഫുഡ് കഴിച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നല്ല എരിവ് തോന്നി. ഫസ്റ്റൊന്നും എരിവ് അറിഞ്ഞില്ല, പിന്നെ നല്ല എരിവ് തോന്നി. പിന്നെ നമ്മൾ ഗ്രേപ്പ് ജ്യൂസൊക്കെ വാങ്ങിച്ചു കേട്ടോ. എരിവ് മക്കൾക്കൊക്കെ നല്ല എരിവ് തോന്നി. പിന്നാലും കഴിക്കാതിരിക്കില്ല കേട്ടോ, ടേസ്റ്റ് കൊണ്ട് കഴിക്കുന്നതാണ്. എനിക്ക് എരിവ് അത്ര പറ്റത്തില്ല, എങ്കിലും പുറത്ത് ഇവിടത്തേക്ക് ഫുഡ് നമ്മൾ എരിവാണെന്ന് പറഞ്ഞ് കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എരിവ് കൂടുതലാവുമ്പോൾ ജ്യൂസ് വാങ്ങിച്ചു കുടിക്കും. പിന്നെ അത് ഇക്കത് വീണ്ടും വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. കുറച്ച് എരിവ് കൂടുതലായാലും ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്.
beef roast അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത്തിരി എരിവ് കൂടുതലാണ്, എരിവ് കൂടുന്തോറും ജ്യൂസ് കുടിക്കുന്നുണ്ട്. നമ്മളിത് വീണ്ടും ഒറട്ടയെല്ലാം വാങ്ങിച്ച് കഴിച്ചു, തേക്കായും വീണ്ടും വാങ്ങിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റാണ്. ഇത് തോപ്പിക്കുട്ടൻ എരിവ് കാരണമാണ് ഈ ജ്യൂസ് വീണ്ടും വീണ്ടും കുടി. നല്ല എരിവ്. ആദ്യം തോപ്പി പറഞ്ഞു ഉമ്മച്ചി അത്ര എരിവില്ലെന്ന്, കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞു ഉമ്മച്ചി ഞാൻ കള്ളം പറഞ്ഞ എരിവുണ്ടായിരുന്നു. അങ്ങനെ ദേ എല്ലാം ഫിനിഷ് ചെയ്തു. അങ്ങനെ ദേ ഫുൾ ഫിനിഷായി. നമ്മൾ പുറത്ത് പോയാൽ പിന്നെ ഫിനിഷ് ചെയ്യാതെ എണീക്കത്തില്ല കേട്ടോ, ബാക്കിയൊന്നും വയ്ക്കത്തില്ല. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞു. ഇനി താഴെ ചെന്ന് ബില്ല് പേ ചെയ്യണം. അപ്പോൾ ദേ നല്ല തിരക്കുണ്ട് കേട്ടോ. പാഴ്സൽ വാങ്ങാൻ വരുന്നവർ അവിടെ നിൽക്കും, അല്ലാതെ കഴിക്കുന്നവർ വെള്ളത്തിൽ ചെന്നിരുന്ന് കഴിക്കും. ആ നമ്മളിപ്പോൾ പാഴ്സൽ വാങ്ങാൻ വന്നാൽ നല്ല തിരക്കാണ് കേട്ടോ. കുറേ സമയം ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ബീഫ് റോസ്റ്റാണ് കേട്ടോ നമ്മൾ കൂടുതലും വാങ്ങുന്നത്, നല്ല ടേസ്റ്റാണ്. പിന്നെ ബെറോട്ടയും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ദേ ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോകണമല്ലോ. വീട്ടിലല്ല, കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ സൂപ്പർ മാർക്കറ്റിൽ പോകണം, അതിന് ശേഷം വീട്ടിലോട്ട് പോകണം കേട്ടോ. പിന്നെ അതേ ഇവിടെയൊക്കെ കുറച്ച് നേരം ഇങ്ങനെയൊക്കെ നിന്നു. എന്നിട്ട് ദേ ബൈക്കിൽ കയറി ഇനി നേരെ പോകുന്നുണ്ട്. പിന്നെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് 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 പോകാൻ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ദേ പോയി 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 ദേ പള്ളിയെത്തി. പള്ളി ഈ പള്ളി പണി ചെയ്ത് ആ സമയത്ത് എല്ലാവർക്കും പോയി കാണാമായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാനും ഫൈനിക്കായൊക്കെ വന്ന് കണ്ടായിരുന്നു. അതായത് ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് പിന്നെ കാണാൻ പറ്റില്ല. അപ്പോൾ ആ സമയത്ത് വന്ന് കണ്ട് നാഗമൊക്കെ കണ്ട് പിന്നെ അതേ നമ്മുടെ മാർജിൻ ഫ്രീ ഇവിടെയാണ് സാധാരണ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങാൻ വരുന്നത്.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അവിടെ വന്നു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ അത്യാവശ്യം വീട്ടിൽ സാധനം, നാളെ സ്കൂളിൽ വർക്ക് ചെയ്യണം, അപ്പോൾ ഇല്ലാത്ത സാധനങ്ങളും കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങാനാണ് ഇവിടെ വന്നത്. പിന്നെ ഞാൻ ആദ്യം വന്നപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് നോക്കട്ടെ, പിന്നെ ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ തിരിച്ച് ദേ വന്നു വീട്ടിലോട്ട്. ഇനി ഒരിടത്തുമില്ല, വീട്ടിലോട്ട് പോയാൽ മതി. അങ്ങനെ ദേ നേരെ ദേ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരേക്കും ബൈ ബൈ.